മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരനെ പൂർണ്ണമായി ഒഴിവാക്കി അമ്പലപ്പുഴ ഏരിയ സമ്മേളനം. ഉദ്ഘാടന സമ്മേളനത്തിലും ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും ജി സുധാകരന് ക്ഷണമില്ല. സുധാകരന്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരെ നടക്കുന്ന സിപിഎം അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്നാണ് പൂർണ്ണമായി ഒഴിവാക്കിയത്. പല ഘട്ടങ്ങളിൽ സുധാകരൻ പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തിയത് വിവാദമായിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ടി ആഞ്ചലോസിനെ പിന്തുണച്ച് സുധാകരൻ രംഗത്ത് വന്നിരുന്നു. കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാണ് ആഞ്ചലോസിനെ പുറത്താക്കിയതെന്നായിരുന്നു സുധാകരന്റെ നിലപാട്. സിപിഎമ്മിലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏരിയ സമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയത്. സമ്മേളന ദിവസങ്ങളിൽ ജി സുധാകരൻ വീട്ടിൽ തന്നെയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തനിക്ക് പാർട്ടി പദവികളില്ലാത്തത് കൊണ്ടാകും തന്നെ ഒഴിവാക്കിയതെന്നും ക്ഷണിക്കാത്തത് കൊണ്ടാണ് പങ്കെടുക്കാത്തതെന്നും ജി സുധാകരൻ പറയുന്നു. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് പദവിയാണ് സുധാകരന് ഉള്ളത്. ഈ ജില്ലാ സമ്മേളനത്തോടെ ക്ഷണിതാവ് പദവിയും സുധാകരന് നഷ്ടമായേക്കും. പിന്നീട് പാർട്ടി മെമ്പർ മാത്രമായി തുടരും. സിപിഎം നേതൃത്വത്തിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ജി സുധാകരന് ഇപ്പോൾ പാർട്ടി അപ്രഖ്യാപിത വിലക്ക് കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നതാണ് സമ്മേളനങ്ങളിൽ നിന്നുള്ള ഒഴിവാക്കൽ.